അതൊക്കെ ലിസ്റ്റിലുള്ള കാര്യങ്ങളാണ്. അത് ചർച്ചയും നടന്നത്. അതിന് മുന്നിട്ടിറങ്ങിയത് ഞാൻ തന്നെ.
അങ്ങനെ suresh gopi BJPയുടെ കടിഞ്ഞാൺ ഏറ്റെടുത്തിരിക്കുകയാണ്. ശശി തരൂരിന് കൃത്യമായ പ്ലാനിംഗ് ഉണ്ട്.
ഒരു sobhana എന്ന കാര്യം എൻ്റെ ഒരു സുഹൃത്താണ്, അവർക്ക് ഒരു താല്പര്യമില്ല എന്ന് എന്നോട് പറഞ്ഞു കഴിഞ്ഞു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു കാര്യം തീരുമാനിച്ചാൽ
പ്രധാനമന്ത്രിയുടെ ഓഫീസ് കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ട്, കൃത്യമായി അത് റിവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായും ഈ പദ്ധതി തീർച്ചയായും നടക്കുമെന്ന കാര്യത്തിൽ എനിക്ക് അശേഷം സംശയമില്ല.
പ്രേമചന്ദ്രനെ പോലുള്ള ആളുകൾ ഇങ്ങനെ BJPയിൽ മോദിയൊക്കെ പുകഴ്ത്തി നിൽക്കുമ്പം ഞങ്ങളും ആരെങ്കിലും പറയണ്ടെന്ന് വെച്ചിട്ട് കൃഷ്ണകുമാർ ഇന്ന് അപ്പം തന്നെ അതിന് മറുപടി പറഞ്ഞു.
നമ്മുടെ പ്രധാനമന്ത്രി ഒരിക്കൽ ഒരു നോട്ടം ഒരു സംസ്ഥാനത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ ത്രിപുര പോലെ ഇവിടെ തിരുവനന്തപുരത്തും നമ്മൾ അക്കൗണ്ട് തുറക്കും, ഭരണവും കൊണ്ടുവരും. എപ്പോഴെന്തെന്നുള്ള പിന്നത്തെ കാര്യം. പക്ഷേ ഇത്തവണത്തെ ഇലക്ഷനിൽ അക്കൗണ്ട് തുറന്നിരിക്കും.
നമസ്കാരം. k surendran നയിക്കുന്ന BJPയുടെ കേരള പദയാത്ര ഇന്നലെ തൃശ്ശൂർ വഴി എന്തോ പോകുന്നത് കണ്ടിരുന്നു. ഇന്ന് നോക്കുമ്പോൾ തിരുവനന്തപുരത്ത് കേരള പദയാത്രയുടെ സമാപനം. കാസർഗോട്ട് നിന്ന് ആരംഭിച്ചിട്ട് പിന്നെ തൃശ്ശൂർ, അതിൻ്റെ ഇടയിൽ കോഴിക്കോട് ഉച്ചഭക്ഷണം കഴിക്കുന്ന എന്തോ കണ്ടു. പിന്നെ എവിടെ നിന്നോ ഒരു പാട്ട് കേട്ടു, മോദി സർക്കാരിനെതിരെ ഒരു പാട്ട് കേട്ടു. പിന്നെ തൃശ്ശൂർ ഇങ്ങനെ ഒരു പരിപാടി കണ്ടു. ഇന്ന് തിരുവനന്തപുരത്ത് സമാപനം. അല്ല, ഇത് എന്തെന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഇമാതിരി യാത്രയൊക്കെ അങ്ങനെ പറന്നുള്ള യാത്രയാണ്? k surendran സമ്മതിക്കണം. സുരേന്ദ്രൻ ഈ യാത്രയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ സമാന്തരമായി കേരളത്തിൽ BJP സ്ഥാനാർത്ഥികളെ മുൻനിർത്തി ആരാണ് സ്ഥാനാർത്ഥിയാവേണ്ടതെന്നുള്ള ചർച്ചകളൊക്കെ നടക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കും സംസ്ഥാന പ്രസിഡന്റ് k സുരേന്ദ്രനാണല്ലോ, അദ്ദേഹത്തിൻ്റെ ആലോചനകളൊക്കെ കൂടി ക്രോഡീകരിച്ചിട്ടായിരിക്കും ചർച്ചകൾ നടക്കുകയാണ്. ഇപ്പോൾ ഇന്ന് തിരുവനന്തപുരം ഭാഗത്ത് നിന്നൊരു കേട്ടൊരു വാർത്തയാണ് എന്നെ ഈ ചിന്തയ്ക്ക് പ്രേരിപ്പിച്ചത്. തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള ചിന്ത ആലോചിച്ചത് സുരേന്ദ്രന് ഒരു തലവേദനയുമില്ല, ഈ കാര്യങ്ങളൊക്കെ തലയിലിട്ട് നടക്കുന്ന നമ്മുടെ സുരേഷ് ഗോപിയാണ്. കേരളത്തിലെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഏറ്റവും വലിയ തലവേദന സുരേഷ് ഗോപിക്കാണ്. suresh gopi തിരുവനന്തപുരത്ത് ശോഭനയെ വെച്ച് മത്സരിപ്പിക്കാനുള്ള നീക്കം നടത്തുകയാണ് എന്നൊക്കെയാണ് വാർത്ത വരുന്നത്. എന്നിട്ട് suresh gopi തന്നെ പറഞ്ഞു, തിരുവനന്തപുരത്ത് ശോഭനയെ ഞാൻ മത്സരിപ്പിക്കാൻ പോവുകയാണ്, ഞങ്ങൾ BJPയുടെ സ്ഥാനാർത്ഥിയായി ഇതാ ഞങ്ങൾ ആലോചിക്കുകയാണ്. മറുപടിയൊന്നും കിട്ടിയില്ല, പക്ഷേ ആലോചിക്കുകയാണെന്ന് suresh gopi പറഞ്ഞു.
അതൊക്കെ ലിസ്റ്റിലുള്ള കാര്യങ്ങളാണ്. അത് ചർച്ചയും നടന്നത്. അതിന് മുന്നിട്ടിറങ്ങിയത് ഞാൻ തന്നെ. അല്ല, നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മറുപടി എന്ന് പറയുന്നതിൽ വ്യക്തമായി ഒരു ഭാവിയിലെ രാഷ്ട്രീയക്കാരി എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കോണ്ടന്റ് ആണ് അവരുടെ റിട്ടോർട്ട്സിലുള്ളത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഒന്നുകൂടി ശ്രമിക്കുന്നുണ്ട്, നോക്കട്ടെ. പക്ഷെ എന്റെതെല്ലാം ശ്രമമാണ്. പക്ഷെ പാർലമെന്ററി പാർട്ടി തീരുമാനിക്കുന്ന ഒരു തീരുമാനമാണ്.
suresh gopi ഇങ്ങനെ ആധികാരികമായി പറയുമ്പം അതിനൊരു രാഷ്ട്രീയ പ്രാധാന്യം ഉണ്ടല്ലോ എന്ന് നമ്മൾ ആലോചിക്കും. കാരണം സാധാരണ സംസ്ഥാന പ്രസിഡന്റുമാർ അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദപ്പെട്ട ആളുകളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. എന്നാൽ BJPയെ സംബന്ധിച്ച് കുറച്ച് കാലമായിട്ട് സുരേന്ദ്രൻ ഇങ്ങനെ നടുക്കേ പോകുന്നൊരു തോണിയാണ്. അപ്പുറത്ത് suresh gopi, ഇപ്പുറത്ത് ഇങ്ങനെ PC George, അങ്ങനെ കുറേ ആളുകൾ ഇപ്പുറത്തേ കൂടി പോകും. അപ്പോൾ സുരേന്ദ്രൻ ഇങ്ങനെ സ്വസ്ഥമായിട്ട് നടുക്കേ കൂടി പോകും, മറ്റവർ കാര്യങ്ങളൊക്കെ അങ്ങ് തീരുമാനിക്കും. കേന്ദ്രത്തിൽ നിന്ന് നേരിട്ട് മോദിജിയും അമിത്ഷായുമായി നേരിട്ട് സമ്പർക്കമുള്ള suresh gopi ഇത്തരം കാര്യങ്ങൾ തീരുമാനിക്കും. അങ്ങനെയുള്ളൊരു പ്രത്യേകതരം സംഘടനാ സംവിധാനമാണ് കുറച്ചു കാലമായിട്ട് BJP മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏറ്റവും അവസാനം ഈ തിരുവനന്തപുരം മണ്ഡലം ചർച്ചയിലേക്ക് വരുമ്പം ഉയർന്നു വരുന്നൊരു ചോദ്യം, തിരുവനന്തപുരത്ത് അജയ്യനായ UDFൻ്റെ പോരാളിയായി ശശി തരൂർ വരും.
തൊട്ട് പിന്നാലെ അപ്രതീക്ഷിതമായി പന്ന്യൻ രവീന്ദ്രൻ എന്നൊരു വമ്പൻ പേരിനെ കൂടി LDF മുന്നോട്ട് വെച്ചു. അപ്പം രണ്ടാം സ്ഥാനത്തുള്ള BJPക്ക് ഒരു ഭയങ്കര സ്ഥാനാർത്ഥി വേണ്ടേ? അതാര് വരും? നരേന്ദ്രമോദി വരുന്നൊക്കെ സുരേന്ദ്രൻ നേരത്തെ തട്ടിവിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ S Jaishankar വരും, നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ നിർമ്മല സീതാരാമൻ ഇങ്ങനെ എത്തി അവിടെ നിന്നു. പിന്നെ എന്താണെന്നൊന്നും അറിയില്ല. അവസാനം രാജീവ് ചന്ദ്രശേഖർ വരും എന്നുള്ള അവസ്ഥയിലെത്തി. അപ്പോഴാണ് suresh gopi ഈ കാര്യം മുഴുവൻ തലയിലേക്ക് ഏറ്റി മൂപ്പര് പറഞ്ഞത് അതൊന്നും പോരാ, നമുക്ക് ഭയങ്കര സ്ഥാനാർത്ഥി വേണം. അങ്ങനെ നമ്മുടെ കേരളീയം പരിപാടിയിൽ പങ്കെടുത്ത ഒരാൾ തന്നെ വേണം. നരേന്ദ്രമോദിയുടെ പരിപാടിയിൽ കൂടി പങ്കെടുപ്പിച്ചിട്ടുണ്ടല്ലോ കേരളീയത്തിന് ശേഷം, സാക്ഷാൽ sobhana. അങ്ങനെ ശോഭനയെ തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കാൻ ഒരു ശ്രമം എന്നൊക്കെ പറഞ്ഞ് വാർത്താ കോലാഹലം തന്നെ. തൽക്കാലം ശശി തരൂർ പന്ന്യൻ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചർച്ച നടക്കുന്ന സമയത്ത് പെട്ടെന്ന് sobhana എന്ന് പറഞ്ഞൊരു ചെക്ക് വെച്ചു suresh gopi. അങ്ങനെ suresh gopi BJPയുടെ കടിഞ്ഞാൺ ഏറ്റെടുത്തിരിക്കുകയാണ്. suresh gopi BJPയുടെ കടിഞ്ഞാൺ ഏറ്റെടുത്തിരിക്കുന്നത് വെറുതെയല്ല. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓരോ മണ്ഡലങ്ങളിലും റിപ്പോർട്ടർ TV നടത്തിയ ഒരു സർവേ ഉണ്ട്. ആ സർവേയിൽ കേരളത്തിലെ ഓരോ മണ്ഡലത്തിലും BJP പ്രതിനിധിയായി ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാന്ന് ചോദിക്കുമ്പോൾ സുരേഷ് ഗോപിനെയാണത്രേ ഭൂരിപക്ഷം BJPക്കാരും പറയുക. അങ്ങനെ പിണറായി വിജയൻ അല്ലെങ്കിൽ MV Govindan എന്നൊക്കെ പറഞ്ഞു വരുമോ, VD Satheesan, K Sudhakaran എന്നൊക്കെ പറഞ്ഞു വരില്ലേ? അപ്പോൾ അവരുടെ പാർട്ടിയിലെ പ്രധാനപ്പെട്ട ആൾ കഴിഞ്ഞ് BJP വരുമ്പം പ്രസിഡന്റോ അല്ലെങ്കിൽ അവരുടെ നേതാക്കന്മാരോ അല്ല, സുരേഷ് ഗോപിയാണ് വരുന്നത്. അപ്പം K Surendran 0-0 എന്നൊക്കെയാണ് മാർക്ക് റിപ്പോർട്ടറുകാർ ഇട്ട് കൊടുക്കുന്നത്. ഈ ഘട്ടത്തിലാണ് സുരേഷ് ഗോപിക്ക് തൻ്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ബോധ്യം വന്നത്. കേരള പദയാത്ര കാസർഗോഡ് നിന്ന് പുറപ്പെട്ട് ആദ്യം വലിയ വിമർശനം ഉണ്ടായി, ആൾക്കാരില്ല എന്നൊക്കെ പറഞ്ഞ അവസാനം കണ്ണൂരെത്തിയപ്പോൾ suresh gopi വന്നതിന് ശേഷമാണ് അതിന് ആൾ കൂടിയത് എന്നൊക്കെയുള്ള തിരിച്ചറിവ് സുരേന്ദ്രനുണ്ട്. അതുകൊണ്ടാണ് തൃശ്ശൂരിൽ നിന്ന് നേരെ ജമ്പ് ചെയ്ത് മോദിയുടെ പരിപാടിയിൽ അവസാനിപ്പിച്ച ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോഴും suresh gopi തിരുവനന്തപുരത്ത് ഉറച്ചു നിൽക്കുകയാണ്. എൻ്റെ തൃശ്ശൂർ അവിടെ കിടക്കുന്നുണ്ട്, അവിടെ സുനിൽകുമാർ VS Sunilkumar മത്സരിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോഴാണ് suresh gopi മറ്റൊരു തലത്തിൽ പ്രത്യക്ഷപ്പെട്ടത് ശോഭനയുടെ കാര്യവുമായി. എന്നാൽ sobhana മത്സരിക്കുമ്പം അതിനുള്ള ഒരുക്കങ്ങൾ തിരുവനന്തപുരത്തുണ്ടോ, sobhana വരുമോ എന്നൊക്കെയുള്ള സംശയം നമുക്കുണ്ടാവില്ലേ? പക്ഷേ ശോഭനയുടെ കാര്യത്തിൽ ശശി തരൂരിന് കൃത്യമായ പ്ലാനിംഗ് ഉണ്ട്. അദ്ദേഹം നേരിട്ട് തന്നെ തൻ്റെ സുഹൃത്തു കൂടിയായ ശോഭനയോട് ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ട്. എന്താണ് sobhana വരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ മൂപ്പർക്ക് എന്തായാലും നല്ല വ്യക്തതയുണ്ട്.
ഒരു sobhana ഒന്ന കാര്യം എൻ്റെ ഒരു സുഹൃത്താണ്, അവർക്ക് ഒരു താല്പര്യമില്ല എന്ന് എന്നോട് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതൊന്നും അതൊക്കെ ഓരോരോ ദിവസം ഓരോരോ പേര് ഫ്ലോട്ട് ചെയ്യേണ്ട അവർ പത്രത്തിൽ. എൻ്റെ അഭിപ്രായത്തിൽ അതന്നെ അവരുടെ ഒരു ഒരു പിന്നെ ഒരു ഡെസ്പറേഷൻ്റെ ഒരു അടയാളമാണതല്ലേ. അവർ ഓരോരോ ദിവസം ഓരോരോ പേര്, പിന്നെ രാഷ്ട്രീയക്കാരുടെ പേര്, ഇസ്രോ ചെയർമാൻ്റെ പേര്, ഈ നടിയുടെ പേര്, ഇനി ആരൊക്കെയാണ് വരാൻ പോകുന്നത് അടുത്തത് നമ്മൾ കാത്തിരിക്കുകയാണ്.
പന്ന്യൻ രവീന്ദ്രന് പിന്നെ ഇത്തരം ചർച്ചകളോടും താല്പര്യമില്ല. മൂപ്പര് ആദ്യത്തെ ദിവസം പ്രഖ്യാപിച്ചതിന് ശേഷം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലങ്ങ് നേരിട്ട് ആൾക്കാർ മൂപ്പര് എടുത്ത് നടക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് ശോഭനയുടെ കാര്യം പറഞ്ഞൊരു ചെക്ക് വെക്കാനുള്ള ശ്രമം നടന്നത്. ശോഭനയെ പോലെ ഒരാൾ തിരുവനന്തപുരത്ത് വന്നാൽ എന്താണ് സംഭവിക്കുക എന്ന് നമുക്കറിയാം. ഒടുവിൽ രാജീവ് ചന്ദ്രശേഖറും ഇല്ലാത്ത സാഹചര്യത്തിൽ കൃഷ്ണകുമാറിന് ചാൻസ് കൊടുത്തൂടെ എന്ന് ആരാധകർ ഒക്കെ ചോദിക്കുന്നുണ്ട്. നമ്മളെ നടൻ കൃഷ്ണകുമാറുണ്ടല്ലോ, കൃഷ്ണകുമാറാണെങ്കിൽ തൻ്റെ ആത്മാർത്ഥത പലതവണ തെളിയിച്ചതാണ്. പശുവിൻ്റെ ഒപ്പം നിന്ന് ഫോട്ടോ എടുത്തും തിരുവനന്തപുരത്തെ പ്രധാന പദ്ധതികളുടെ കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിൽ അവതരിപ്പിച്ചും ഒക്കെ മൂപ്പര് പല വിധത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോഴും കൃഷ്ണകുമാറിനൊരു സ്ഥാനാർത്ഥിയായി ഈ കൂട്ടർ അംഗീകരിക്കുന്നില്ലേ? അതിനെക്കുറിച്ച് വല്ല വിവരവും കൃഷ്ണകുമാറിനുണ്ടോ?
പാർട്ടി തീരുമാനിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ പാർട്ടി ആരുടെ പേര് അനൗൺസ് ചെയ്താലും നമ്മളെല്ലാവരും വർക്ക് ചെയ്യാൻ തയ്യാറാണ്.
എന്നെ സംബന്ധിച്ച് ഇതുവരെ ഒരു അറിയിപ്പും കിട്ടിയിട്ടില്ല. കാരണം നിങ്ങളെ പോലെ തന്നെ എന്നെക്കാൾ മുമ്പേ എന്തായാലും പത്രക്കാരെ നിങ്ങളറിയും. കാരണം ഞാൻ ഇതേ തൊഴിൽ ചെയ്തിരുന്ന ഒരാളാണ് പണ്ട് ദൂരദർശനിൽ. അതുകൊണ്ട് എനിക്കറിയാം, എന്നെക്കാൾ മുമ്പേ നിങ്ങളറിയും.
പക്ഷേ കൃഷ്ണകുമാറിന് ഒരു കാര്യം ഉറപ്പുണ്ട് കേട്ടോ, തിരുവനന്തപുരത്ത് നമ്മൾ ജയിക്കും BJP. ഇനി ഞാനാണെങ്കിൽ എന്തായാലും ജയിക്കും എന്നുള്ളതാണോ മൂപ്പര് ഉദ്ദേശിച്ചതെന്നറിയില്ല. തിരുവനന്തപുരത്ത് BJP ജയിക്കും. പിന്നെ തൃശ്ശൂരും ജയിക്കും. തൃശ്ശൂർ സുരേഷ് ഏട്ടൻ്റെ മണ്ഡലം തൃശ്ശൂരും ജയിക്കും. സുരേന്ദ്രൻ എവിടെയെങ്കിലും മത്സരിക്കുന്നുണ്ടോ, കുമ്മനം ഉണ്ടോ, ശ്രീധരൻപിള്ളി ഉണ്ടോ, അവരൊന്നും ജയിക്കുന്നുള്ള കാര്യമൊന്നും എനിക്ക് ഉറപ്പില്ല. പക്ഷേ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയും തിരുവനന്തപുരത്ത് BJPയും, അതിപ്പോൾ ഞാനാണെങ്കിൽ ഗംഭീരമായിരിക്കും, ജയിക്കും.
തിരുവനന്തപുരം തൃശ്ശൂരും നമുക്ക് വളരെയേറെ ജയസാധ്യതയുള്ള രണ്ട് മണ്ഡലങ്ങളിലൊന്നാണ്. സ്വാഭാവികമായിട്ടും അത് കേന്ദ്രം അതിനൊരു നടപടി എടുക്കും. കാരണം ഇപ്പോൾ ആരുടെയും പേരുകൾ അനൗൺസ് ചെയ്തിട്ടില്ല. സ്വാഭാവികമായിട്ടും തൃശ്ശൂരിൽ നമുക്ക് സുരേഷ് ഏട്ടനപ്പുറത്ത് വേറെ സ്ഥാനാർത്ഥി ഇല്ലാതാനും. അതുകൊണ്ട് എന്റെ സമയമാകുമ്പോൾ കൃത്യമായിട്ട് വരും.
suresh gopi കഴിഞ്ഞാൽ BJPയെ കുറിച്ചുള്ള രാഷ്ട്രീയ ബോധം ഇത്രയധികമുള്ള ഒരു നേതാവിനെ ഞാൻ കണ്ടിട്ടില്ല. സുരേഷ് ഗോപിയും കൃഷ്ണകുമാറും കൂടി BJP കേരളത്തിൽ നയിക്കണം. സുരേന്ദ്രനൊക്കെ ഈ കാര്യത്തിൽ കുറച്ച് പിന്നോട്ടാണ്. മൂപ്പര് കേന്ദ്ര തലത്തിൽ ശ്രദ്ധിക്കുന്നതാണ് നല്ലത്. ഇനി വി മുരളീധരൻ കഴിഞ്ഞ് അടുത്തൊരു മന്ത്രി വേണ്ടേ? രാജീവ് ചന്ദ്രശേഖരന് കാലാവധി ഇപ്പോൾ കഴിഞ്ഞില്ലേ? ഇനിയിപ്പം ജയിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ജയിച്ചാൽ തന്നെ മന്ത്രിയാക്കാൻ ഒരാൾ ഇവരൊന്നല്ല നല്ലത്, k സുരേന്ദ്രനെ തന്നെയാണ്. അതുകൊണ്ട് k സുരേന്ദ്രനെ ഇവിടുന്ന് മാറ്റി അവിടെ മന്ത്രിയോ ഇനി ഗവർണറാക്കിയാലും കുഴപ്പമില്ല. ഇവിടുന്ന് ഈ കൃഷ്ണകുമാറിനെയും സുരേഷ് ഗോപിനെയും ഒക്കെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയൊക്കെ ആക്കണം. എന്നിട്ട് മേജർ രവീനെ പോലെയുള്ള ആളുകളെയൊക്കെ ഇങ്ങനെ ജനറൽ സെക്രട്ടറിമാരാക്കി നിർത്താമല്ലോ. വൈസ് പ്രസിഡന്റിന് ദേവേട്ടനുണ്ടല്ലോ. എന്തായാലും ഇങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ ധാരണയിൽ കൂടി തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതിനെക്കുറിച്ച് എന്തായാലും BJP ഗൗരവത്തിൽ തന്നെ ആലോചിക്കണം. ഇനി കേരളത്തിൻ്റെ രാഷ്ട്രീയ പ്രശ്നം തന്നെയാണെങ്കിലും കേരളം കേന്ദ്രത്തിൻ്റെ സകല സാമ്പത്തിക പദ്ധതികളും ഒളിപ്പിച്ചു വെക്കുകയാണ്, കേന്ദ്രം കേരളത്തിന് പൈസ തരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വെറുതെ പിണറായി വിജയനും കൂട്ടരും പറയുകയാണ് എന്നൊക്കെയുള്ള ധാരണ കൃഷ്ണകുമാറിനുണ്ട്. അത്ര ധൈര്യമുണ്ടെങ്കിൽ കോടതി പോട്ടെ എന്നൊക്കെ മൂപ്പര് പറയുന്നുണ്ടായിരുന്നു.
കേരളത്തിന്റെ തന്നെ വികസനത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ നമുക്ക് സംഭാവന ചെയ്യുന്നത് ശ്രീ നരേന്ദ്രമോദിയാണ്. കാരണം നമുക്കിവിടുന്ന് ഒരു MLA MPയോ പോലും ഇല്ല. നമുക്ക് കിട്ടുന്നതിന്റെ കണക്കുകൾ ഒരിക്കലും വെളിയിൽ വരുന്നില്ലല്ലോ. അതുകൊണ്ടല്ലോ നമ്മുടെ ഫിനാൻസ് മിനിസ്റ്റർ ഒരു വൈറ്റ് പേപ്പർ ഇറക്കിയല്ലോ, അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെയാണ് മുൻപ് കിട്ടിയിരുന്നത്, ഇപ്പൊ എന്തൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നു, എല്ലാം രേഖയോടെ കൊടുത്തിട്ടുണ്ടല്ലോ. പിന്നെ തർക്കിക്കാൻ വേണ്ടി തർക്കിക്കാം, എന്നാൽ എന്താ ഇവരൊന്നും കോടതിയിൽ പോകാത്തത്? പോണെങ്കിൽ കോടതിയിൽ പോകാമല്ലോ.
കോടതിയിൽ പോയിരിക്കുകയാണല്ലോ. കൃഷ്ണകുമാറിന് ഈ ഹോംവർക്ക് ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ട് ആ കാര്യം മൂപ്പര് അറിഞ്ഞിട്ടില്ല. പത്രം ഇന്നത്തെ വായിക്കാനും പറ്റിയിട്ടില്ല. കോടതിയിൽ പോയിരിക്കുകയാണ്. ആ കാര്യം ചാനൽ പ്രവർത്തകൻ ചൂണ്ടിക്കാണിച്ചു. അപ്പോഴാണ് കൃഷ്ണകുമാർ അതിനെക്കുറിച്ച് ബോധം വന്നത്. അപ്പോൾ കൃഷ്ണകുമാർ പറഞ്ഞു, അല്ല അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ വിധി വരുമ്പം ഇലക്ഷൻ കഴിയുമല്ലോ, അതുവരെ ഇവർ പറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് എന്നും കൂടി കൃഷ്ണകുമാർ അടിച്ചു വിട്ടു.
അല്ല, കോടതി പോട്ടെ, വിധി വരട്ടെ. അത് ഇലക്ഷൻ വരുമ്പോ കോടതി പോവും, ഇത് കഴിയുമ്പോൾ വിധി വരികയും ചെയ്യും, മാപ്പ് പറയുകയും ചെയ്യും. ഇതാണ് നമ്മൾ കാണുന്നത്.
കേരളത്തിലെന്തായാലും ഈ വാർത്താ സാന്നിധ്യം ഉറപ്പിക്കാനും ബഹളമയമാക്കി നിലനിർത്താനും വേണ്ടി സുരേഷ് ഗോപിയും കൃഷ്ണകുമാറൊക്കെ സജീവമായി ഇടപെടുന്നത് നല്ലതാണ്. പക്ഷേ ഒരു കാര്യം അവർക്ക് വിട്ടുപോയി. നമ്മുടെ NK പ്രേമചന്ദ്രനെ പോലുള്ള ആളുകളും BJPക്ക് സഹായകരമായി കാര്യമായി പണിയെടുക്കുന്നുണ്ട് കൊല്ലത്ത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടപ്പാക്കും, അത്ര ഉറപ്പാണ് എന്ന് വരെ പ്രേമചന്ദ്രൻ പറഞ്ഞു കളഞ്ഞു.
കളുടെ നിർവഹണം, പൂർത്തീകരണം മാസത്തിൽ എല്ലാ മാസവും പ്രധാനമന്ത്രിയുടെ ഓഫീസ് കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ട്.
കൃത്യമായി അത് റിവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായും ഈ പദ്ധതി തീർച്ചയായും നടക്കുമെന്ന കാര്യത്തിൽ എനിക്ക് അശേഷം സംശയമില്ല.
പ്രേമചന്ദ്രനെ പോലുള്ള ആളുകൾ ഇങ്ങനെ BJPയിൽ മോദിയൊക്കെ പുകഴ്ത്തി നിൽക്കുമ്പം ഞങ്ങളും ആരെങ്കിലും പറയണ്ടെന്ന് വെച്ചിട്ട് കൃഷ്ണകുമാർ ഇന്ന് അപ്പം തന്നെ അതിന് മറുപടി പറഞ്ഞു. മോദി ഒരു സ്ഥലത്ത് കണ്ണു വെച്ചാൽ പിന്നെ അത് എടുത്തേ അടങ്ങുമെന്ന് പറഞ്ഞു. പ്രേമചന്ദ്രൻ പറഞ്ഞ പോലെ തന്നെ മോദി ഒരു കാര്യം തീരുമാനിച്ചാൽ നടപ്പാക്കുമെന്ന് NK Premachandran പറയും. മോദി ഒരു സ്ഥലത്ത് കണ്ണു വെച്ചാൽ അത് എടുത്ത് കളയും, എടുത്ത് സ്വന്തമാക്കി കളയും എന്ന് കൃഷ്ണകുമാറും പറയും.
നമ്മുടെ പ്രധാനമന്ത്രി ഒരിക്കൽ ഒരു നോട്ടം ഒരു സംസ്ഥാനത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ ത്രിപുര പോലെ ഇവിടെ തിരുവനന്തപുരത്തും നമ്മൾ അക്കൗണ്ട് തുറക്കും, ഭരണവും കൊണ്ടുവരും. എപ്പോഴെന്തെന്നുള്ള പിന്നത്തെ കാര്യം. പക്ഷേ ഇത്തവണത്തെ ഇലക്ഷനിൽ അക്കൗണ്ട് തുറന്നിരിക്കും.
പ്രേമചന്ദ്രൻ, കൃഷ്ണകുമാർ ഇങ്ങനെ പൊരുത്തമുള്ള നേതാക്കളുടെ ഒരു സമവായമാണ് ശരിക്കും BJPയുടെ ആ നിഷ്പക്ഷ ജനാധിപത്യ മുന്നേറ്റത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത്. അതുകൊണ്ട് തിരുവനന്തപുരത്ത് എന്തായാലും BJP ശോഭനെ എങ്കിലും മത്സരിപ്പിച്ച് ഇത് നേടും, ഇല്ലെങ്കിൽ കൃഷ്ണകുമാറിനെങ്കിലും അവർ മത്സരിപ്പിക്കാൻ സാധ്യതയുണ്ട്. BJPയുടെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അതിപ്രധാനമായിട്ട് തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ വല്ല തീരുമാനമാവുമോ എന്തോ. എന്തായാലും കേരള പദയാത്ര തൃശ്ശൂരിൽ നിന്ന് ജമ്പ് ചെയ്ത് തിരുവനന്തപുരത്ത് അവസാനിപ്പിച്ചുകൊണ്ട് ഇനി സുരേന്ദ്രനും കൂട്ടരൊക്കെ ഈ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഉടനെ ഒരു തീരുമാനം ഉണ്ടാക്കുന്നതാണ് നമുക്ക് തോന്നുന്നത്. സുരേന്ദ്രൻ എങ്ങാനും സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കിയില്ലെങ്കിൽ suresh gopi തൃശ്ശൂരും തിരുവനന്തപുരവും തീരുമാനം ഉണ്ടാക്കി, ബാക്കി മണ്ഡലത്തിൽ കൂടിയും suresh gopi തീരുമാനം ഉണ്ടാക്കും. അതുകൊണ്ട് സംഘടനയുടെ കാര്യത്തിൽ ഒരു ഉറപ്പ് സുരേന്ദ്രൻ വരുത്തണം. ഇല്ലെങ്കിൽ ഈ ഉറപ്പില്ലാത്ത സംഘടനയാകുമ്പോൾ suresh gopi കയറി അങ്ങ് സമാന്തര സംവിധാനമായി മാറുന്നുണ്ട്. പത്തനംതിട്ടേൻ്റെ കാര്യത്തിൽ PC George ഒരു തീരുമാനമാക്കിയിട്ടുണ്ട്.
BJPയുടെ സംസ്ഥാന നേതൃത്വം അങ്ങ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥിയാകുന്നതിനെ എതിർക്കുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഞാനിന് ചോദ്യമൊക്കെ ഊളത്തരം വന്നു. ഇങ്ങനെ ചോദ്യം നിങ്ങളെ പ്രവീൺ എന്നല്ലേ പറയും, പ്രവീണിന്റെ ബുദ്ധി കുറയ്ക്കാത്തതുകൊണ്ട് ചോദിക്കുന്നത് ഇങ്ങനെയൊക്കെ മനസ്സിലായില്ലേ? കാരണം ആ ചോദ്യത്തിന് എന്താ അർത്ഥിരിക്കുന്നത്? BJP ആളുകൾ അനുകൂലിക്കുന്നു, എതിർക്കുന്നു, ഇതൊന്നും പ്രശ്നമായ കാര്യമില്ല എന്നെ സംബന്ധിച്ചിടത്തോളം. ഇവിടെ ഏറ്റവും കൂടുതൽ വോട്ടുള്ള വിഭാഗം എന്ന് പറയുന്നത് സത്യത്തിൽ ഇവിടുത്തെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കും നായർ കമ്മ്യൂണിറ്റിക്കും എല്ലാം വലിയ വ്യത്യാസമില്ലാതെ വോട്ടുണ്ട്. ഈഴവ കമ്മ്യൂണിറ്റിക്ക് വോട്ടുണ്ട്. ഏറ്റവും കുറച്ച് മുസ്ലിം വോട്ടുകളുള്ള പാർലമെന്റ് നിയോജകമണ്ഡലം പത്തനംതിട്ടയാണ്. അതാണ് സത്യം. കാരണം ബാക്കിയുള്ള 19 നിയോജകമണ്ഡലത്തിലും ഈ പത്തനംതിട്ടയൊക്കെ കൂടുതൽ മുസ്ലിം വോട്ടർമാരുണ്ട്. ഏറ്റവും കുറച്ച് മുസ്ലിം വോട്ടർമാരുണ്ടെന്നുള്ളതല്ലാതെ മറ്റ് മതസ്ഥ നോക്കിയാൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ ക്രിസ്ത്യാനി എന്ന് പറയുമ്പോൾ ആരൊക്കെയുണ്ട്? പെന്റിക്കോസ്റ്റ് ഉണ്ട്, ജാക്കബിറ്റ്സ് ഉണ്ട്, ഓർത്തഡോക്സ് ഉണ്ട്, CSI ഉണ്ട്, മാർത്തോമ വലിയ വലിയ സഭയാണ്, മാർത്തോമ സഭയുണ്ട്, കത്തോലിക്കരുണ്ട്. എല്ലാ ക്രിസ്ത്യൻ വിഭാഗങ്ങളും ഉള്ള ഒരു നിയോജകമണ്ഡലമാണ് പത്തനംതിട്ട. അവിടെ ഞാൻ ഏതെങ്കിലും സമുദായത്തിലെ ആളായിട്ട് അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നത്, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, അഭിമാനത്തോട് പറഞ്ഞ് ഞാൻ ക്രിസ്ത്യാനിയാണ്. അത് നിയമസഭയിൽ ഞാൻ പറഞ്ഞു ഞാൻ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞു, എനിക്കൊരു മടിയില്ല അത് പറയാൻ.
തൃശ്ശൂർ suresh gopi നേരിട്ടുള്ള സ്ഥാനാർത്ഥിയായി അമിത്ഷായും മോദി അറച്ചിട്ട്. തിരുവനന്തപുരത്ത് ശോഭനനെ suresh gopi സ്ഥാനാർത്ഥിയാക്കി. ഇനി പത്തനംതിട്ടയിൽ ഇതാ PC ജോർജും പറഞ്ഞു, ആദ്യത്തെ സൂചന തന്നു, ഇനിയും പ്രഖ്യാപിച്ചത് ഞാൻ തന്നെയാണെന്ന് PC George പറയും. അങ്ങനെ പറഞ്ഞു പറഞ്ഞു കൊടുക്കും. ഏതെങ്കിലും മണ്ഡലം സുരേന്ദ്രന് പ്രഖ്യാപിക്കാൻ വേണ്ടി ബാക്കി വെക്കണം ആരെങ്കിലും. ഇല്ലെങ്കിൽ സുരേന്ദ്രേട്ടൻ നിങ്ങളെ കാര്യം അബദ്ധമാണ്, സുരേന്ദ്രേട്ടൻ അതുകൊണ്ട് ഒരു കാര്യം ചെയ്യണം, പെട്ടെന്ന് തന്നെ മറ്റ് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചോ, ഇല്ലെങ്കിൽ അവരും കൂടി കയ്യിൽ നിന്ന് പോകും, എല്ലാം കൂടി ഇങ്ങനെ സുരേഷ് ഗോപിയും ടീമും വന്ന് കൊണ്ടുപോയി കളയും. സംഘടനയായിട്ട് തന്നെ നിൽക്കണ്ടേ, നിങ്ങളൊരു ജാഥ നടത്തിയതല്ലേ, ഒന്നുമില്ലെങ്കിൽ സുരേന്ദ്രേട്ടന് നല്ലത് മാത്രം വരട്ടെ, സംഘടന കയ്യിൽ തന്നെ നിൽക്കട്ടെ. നന്ദി, നമസ്കാരം.